Santhosh, എന്തൊക്കെയാണ് KPCC president വിശദീകരിച്ചത്?
അജിംഷാദ്, കണ്ണൂർ ഇരിട്ടിയിലെ വീട്ടിൽ വാർത്താ സമ്മേളനം നടത്തിയ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഈ പറയാനുള്ള കാര്യങ്ങൾ ചുരുക്കം വാക്കുകളിൽ പറഞ്ഞ് വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഒന്നും മറുപടി നൽകിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞ കാര്യം, കോൺഗ്രസ് നേതാക്കന്മാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവും UDF convener, അതോടൊപ്പം തന്നെ മുൻ KPCC അധ്യക്ഷന്മാർ, മുതിർന്ന നേതാക്കൾ എല്ലാവരുമായി കൂടിയാലോചന നടത്തി. അങ്ങനെ ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ള നടപടി. നിലവിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറയുന്നതിന് ന്യായീകരണമില്ല. കാരണം പാർട്ടിക്കോ നിയമപരമായോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു പരാതികളും ലഭിച്ചിട്ടില്ല. ഇങ്ങനെ പരാതികളില്ലാതെ രാജിവെക്കുന്ന ഒരു കീഴ്വഴക്കം കേരള രാഷ്ട്രീയത്തിലില്ല. അതുകൊണ്ട് തന്നെ ഈ രാജിവെക്കണമെന്നാവശ്യപ്പെടാൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും ധാർമ്മികതയില്ല എന്നാണ് ഇപ്പോൾ സണ്ണി ജോസഫ് പറഞ്ഞിരിക്കുന്നത്. അതായത് വളരെ കൃത്യമായും രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് പാർട്ടി പോകുന്നു എന്നുള്ളത് തന്നെയാണ് ുള്ളത്. അതിനൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത് സ്ത്രീകളുടെ മാന്യതയെല്ലാം സംരക്ഷിക്കാനുള്ള ബാധ്യത പാർട്ടിക്കുണ്ട് എന്നുള്ള കാര്യമെല്ലാം പറയുന്നുണ്ടെങ്കിലും ഈ കാര്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ അതിനൊന്നും മറുപടി പറയാൻ KPCC അധ്യക്ഷൻ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഈ കേരളത്തിലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ രാജി ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ചോദ്യം ഉന്നയിച്ചപ്പോൾ അത് അത്തരത്തിലുള്ള എല്ലാവരോടും കൂടിയാലോചിച്ചതിന് ശേഷമാണ് ഈ തീരുമാനം ഐക്യകണ്ഠേന എടുത്തിട്ടുള്ളത് എന്നാണ് സണ്ണി ജോസഫ് KPCC അധ്യക്ഷൻ പറഞ്ഞിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി നേതാക്കന്മാർ, വനിതാ നേതാക്കന്മാർ ഉൾപ്പെടെ രാഹുൽ രാജിവെക്കണമെല്ലാം എന്നുള്ള ആവശ്യമെല്ലാം തന്നെ ഉന്നയിച്ച സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ സണ്ണി ജോസഫ് വാർത്താ സമ്മേളനം നടത്തുന്നത് വരെ ഉണ്ടായ ഒരു ആശയക്കുഴപ്പം, കോൺഗ്രസ് രാജി ആവശ്യപ്പെട്ടിട്ടും രാഹുൽ അതിന് സന്നദ്ധനാകാത്തതാണോ എന്നുള്ള സംശയമുണ്ടായിരുന്നു. പക്ഷെ അക്കാര്യത്തിൽ അദ്ദേഹം ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി രാജി ആവശ്യപ്പെട്ടിട്ടില്ല, സസ്പെൻഷൻ നടപടിയെ മാത്രമാണ് പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത്. കാരണം പരാതി ഇല്ലാത്തതിനാൽ നിലവിൽ രാജിവെക്കേണ്ട സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ് KPCC അധ്യക്ഷൻ വ്യക്തമാക്കുന്നത്. അജിം ഷാ.